GireeshPuthenchery M jayachandran എന്ന് പറയുന്ന കൂട്ടുകെട്ട് എപ്പോഴും ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ളതാണ്. ഹിറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പുതിയ കാലഘട്ടത്തിൽ അതിൻ്റെ വ്യൂസ് എത്രയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണക്കിലൊക്കെയാണ് പോകുന്നത്. അതിന് അതായിരിക്കണം എന്നില്ല ഒരു അംഗീകാരം കിട്ടുന്ന പാട്ട്. അതിൻ്റെ നമ്മളിപ്പോൾ പറയുന്ന കലാമൂല്യം കൊണ്ട് ഒരു പുരസ്കാരം ലഭിക്കുന്ന പാട്ടാവണമെന്നില്ല. നിങ്ങളുടെ എല്ലാ പാട്ടുകൾക്കും ഹിറ്റുമായിരുന്നു. ആ പാട്ടുകളെല്ലാം വലിയ അംഗീകാരങ്ങൾ, അതിൻ്റെ ഒരു മൂല്യത്തിനുള്ള അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള പാട്ടുകളുമാണ്. നിങ്ങൾ തമ്മിൽ കൂടി ഒരു പാട്ടുണ്ടാക്കുന്നതിൻ്റെ ദിവസങ്ങൾ എത്രയാണ്? അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്താണ് ശരിക്കും?
ചില പാട്ടുകളൊക്കെ നിമിഷ നേരം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എനിക്ക് തോന്നുന്ന ഒരു 5-ഓ 10 മിനിറ്റിനകത്ത് ഉണ്ടായ ഒരു പാട്ടാണ്.
ആ 10 മിനിറ്റ്.
ആ 10 മിനിറ്റ് ഉണ്ട്.
ശോ,
ചില പാട്ടുകളൊക്കെ വളരെയധികം സമയമെടുത്തിട്ടുണ്ട്, 2-3 ദിവസം.
അങ്ങനെ ദിവസം എടുത്ത പാട്ട്
പക്ഷേ ഈ ദിവസങ്ങൾ എടുക്കുന്നതെന്ന് പറയുന്നത് ശരിക്കും ഞാൻ സമയമെടുക്കുന്നതാണ്.
ആ
ഗിരീഷേട്ടനെ സംബന്ധിച്ചിടത്തോളം ഗിരീഷേട്ടന് മൂഡ് വന്നാൽ അതൊരു 10 മിനിറ്റിനകം സംഭവം റെഡിയാണ്.
പാട്ട് റെഡിയാവും.
അപ്പോൾ ഗിരീഷേട്ടൻ എപ്പോഴും പറയും, നീ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഇതാണ്, തോന്നലുണ്ടാവാൻ തോന്നേണമേ എന്നാണ്.
തോന്നലുണ്ടാവാൻ തോന്നണമേ. ആ
ഏത് ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്കും ഒരു തോന്നലാണ്, ഒരു സ്പാർക്കാണ് തുടക്കം.
അതെ,
അപ്പോൾ ഈ തോന്നൽ ഇല്ലെങ്കിൽ ആ ക്രിയേറ്റിവിറ്റി വോയിഡാണ്. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ അത് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും ഞാൻ ആദ്യം ഈ മന്ത്രം എന്നോട് ഞാൻ പറയും, തോന്നണമേ.
തോന്നലുണ്ടാവാൻ തോന്നണമേ. ആ
അത് ഗിരീഷേട്ടൻ്റെ ഒരു മന്ത്രമാണ്.
ആ
അതുപോലെ ഗിരീഷേട്ടൻ പറയുന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, കലാകാരൻ അനുഗ്രഹത്താൽ ശപിക്കപ്പെട്ടവനാണ്. അത് എന്താണെന്ന് എനിക്ക് ആദ്യം ഇങ്ങനെ പറയുമ്പോൾ അനുഗ്രഹം എങ്ങനെ ഒരു ശാപമാവും എന്ന് ഞാൻ ഓർക്കാം. അപ്പോൾ ഗിരീഷേട്ടൻ പറയുന്നത് പറഞ്ഞാൽ എല്ലാ കലാകാരന്മാരുടെയും ഉള്ളിൽ ഒരു സെൻസിറ്റിവിറ്റിയാണ് അവർക്ക് അനുഗ്രഹമായിട്ട് ക്രിയേറ്റിവിറ്റിയിൽ വരുന്നത്. പക്ഷേ ഇതേ സെൻസിറ്റിവിറ്റി അവരുടെ പേഴ്സണൽ ലൈഫിൽ ഈ സെൻസിറ്റിവിറ്റി അവർക്ക് പ്രശ്നമാവും, അതാണ് ശാപം എന്നൊക്കെ ഇങ്ങനെയുള്ള കുറേ ഫിലോസഫിയൊക്കെ ഗിരീഷേട്ടൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്.
ആ ഫിലോസഫി അദ്ദേഹത്തിനുള്ള പോലെ എനിക്ക് അദ്ദേഹത്തിന്റെ തിരക്കഥകൾ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. നമ്മൾ വടക്കുന്നാഥൻ അല്ല അങ്ങനെയുള്ള സിനിമയൊക്കെ കാണുമ്പം തിരക്കഥകളിൽ അത് ചെറുതായിട്ട് കയറി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അല്ല, ഗിരീഷേട്ടൻ വരികളോ അല്ലെങ്കിൽ പാട്ടോ അല്ല എഴുതുന്നത്, ഗിരീഷേട്ടൻ ജീവിതം തന്നെയാണ് എഴുതുന്നത്. അതാണ് എനിക്ക് ഗിരീഷേട്ടനെ പറ്റി തോന്നിയ ഏറ്റവും വലിയ ഗ്രേറ്റ്നെസ് ആയിട്ട് തോന്നുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏടുകളിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം കണ്ട ചില ജീവിത സന്ദർഭങ്ങളിൽ നിന്നോ
ആയിരിക്കും. കാരണം വടക്കുന്നാഥനിൽ ഇപ്പം ഞാനിപ്പം എന്താ തോന്നലുണ്ടാകണമെന്ന് തോന്നണമേ, അനുഗ്രഹത്താൽ ശപിക്കപ്പെട്ടവൻ എന്ന് പറയുന്ന പോലെ ചില പ്രയോഗങ്ങൾ വടക്കുന്നാഥൻ സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, ആകാശത്തുകൂടെ അപ്പൂപ്പന്താടി പറക്കുന്നത് കണ്ടിട്ട് ഭൂമിക്ക് ഗുരുത്വാകർഷണമില്ലെന്ന് വിചാരിക്കരുത് വിശ്വനാഥ എന്ന് പറയുന്ന ഒരു അതിലൊരു വളരെ അത് വളരെ പോയറ്റിക്കാണ്, വളരെ ഫിലോസഫിക്കലാണ്, കേൾക്കാൻ രസമുള്ളതാണ്. അങ്ങനെയുള്ള
എന്തെങ്കിലും നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയും, നിന്റെ ഗുരുത്വാകർഷണമാണ് നിന്റെ പ്രശ്നം എന്ന്.
ഓ
അതായത് എൻ്റെ ഈഗോ ആണ് പ്രശ്നം എന്നുള്ളത്.
ആ.
ഈഗോ ഇല്ലാതെ ഈ അപ്പൂപ്പൻ താടിയെ പോലെ നടക്കണം എന്നാണ് ഗിരീഷേട്ടൻ എപ്പോഴും പറയുക.